എല്ലാവർക്കും Lisa's Tailoring Class സ്വാഗതം. ഇന്ന് അളവ് ചുരിദാർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചുരിദാർ കട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് കൊടുത്തിട്ട് എങ്ങനെ ഇറക്കം കൂട്ടാമെന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ അളവ് ചുരിദാറായിട്ട് എടുത്തേക്കണേ. ഇറക്കം നമുക്ക് ഈ തന്ന തുണിക്ക് കുറവാണ്. അപ്പോൾ നാലാക്കിയിട്ട് ലൈനിങ് നാലാക്കി മടക്കി ഇതുപോലെ ഇടുക. അതിൻ്റെ മുകളിലായിട്ട് ഈ തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ലൈനിങ്ങിനെക്കാട്ടിലും ഒരു ഒന്നര ഇഞ്ചൊക്കെ അടിയിലേക്ക് ഇറക്കിയിടണം. ഇവിടെ ഇത്രയും ഇറക്കിയിടണം കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഈ മടക്കിയിട്ടേക്കണതില്ലേ, അത് നമ്മളുടെ ഈ അളവ് ചുരിദാറിൻ്റെ അടിയിലത്തെ വിസ്താരം, അടിയിലത്തെ ഈ വിസ്താരം ഉണ്ടല്ലോ, ഇത് രണ്ടാക്കി മടക്കിയിട്ട് അത്ര വേണം, അത്രയും വേണം. തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും കൂടിയും വേണം. അങ്ങനെ വേണം ഇത് മടക്കിയിടാൻ. ലൈനിങ്ങിൻ്റെ മീതെ ഇതിങ്ങനെ രണ്ടാ, അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വിടിക്കാത്ത ഭാഗങ്ങളാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ ഷോൾഡറും എല്ലാം വെട്ടാൻ പോണത്, കഴുത്തൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചുരിദാർ ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുക. ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇതുപോലെ കൃത്യമായിട്ട് വെച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇറക്കിയിട്ട് വേണം ഇത് വെക്കാൻ കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ നെക്കിൻ്റെ പോയിൻ്റ് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഷോൾഡർ കഴിഞ്ഞിട്ട് തയ്യൽ തുമ്പ് ഒരു അരഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മുടെ ബാക്ക് നെക്ക് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക, ഫ്രണ്ട് നെക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇത് നമുക്ക് ടേപ്പിൽ അടയാളം എടുക്കാൻ എളുപ്പത്തിനാണ്. എന്നിട്ട് ഇവിടെ നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവിടെ ഒരു അടയാളം ഇടുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണം. ഇവിടെ കൃത്യം വെച്ചിട്ട് നമ്മൾ ടക്ക് ഇടും ബാക്കിൽ, അപ്പോൾ അതിനൊരു അര ഇഞ്ച് വേണം. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും വേണം. പിന്നെ ഇവിടെ സ്ലിറ്റ് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ സ്ലിറ്റിൻ്റെ അവിടെ ഒരടയാളം ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് ഇതിങ്ങനെ എടുക്കണം. എടുത്തിട്ട് സ്ലിറ്റിൻ്റെ വിസ്താരം ഇതുപോലെ മടക്കിയിട്ട് നോക്കണം. അങ്ങനെ മടക്കിയിട്ട് സ്ലിറ്റ് വിസ്താരം ഇവിടെ നിന്ന് നോക്കിയിട്ട് ഇവിടെ നിന്ന് സ്ലിറ്റിൻ്റെ അവിടെ മാത്രം ഒരു ഇഞ്ച് ആണ് നമുക്ക് കൂടുതൽ വേണ്ടത്, ഒന്നര ഇഞ്ച് വേണ്ട, ഒരു ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി സ്ലിറ്റിൻ്റെ അവിടെ മാത്രം. ബാക്കിയുള്ളിടത്തൊക്കെ ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലത്തെ വിസ്താരം നമ്മൾ ഈ അളവ് ചുരിദാറിൻ്റെ അടിഭാഗമല്ലേ, അതിൻ്റെ വിസ്താരം ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഒരു ഇഞ്ച് ഇതിനെക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടയാളം ഇടുക. എന്നിട്ട് നമ്മളൊരു ടേപ്പോ സ്കെയിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം കേട്ടോ.
ഇതിൻ്റെ ഈ മോൾ ലൈനിങ്ങിൻ്റെ മോൾ ഭാഗം അങ്ങനെ വിടിയിക്കണം. ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കാം. ഇവിടെയാണ് നമ്മൾ ഒരു ഇഞ്ചിൽ കൊണ്ട് നിർത്തേണ്ടത് അടിച്ചിട്ട്. ഇവിടെയാണ് നമ്മൾ ജോയിൻറ്റ് കൊടുക്കേണ്ടത്. അത് നമ്മൾ ആ ബാക്കിയുള്ള തുണിയിൽ നിന്ന് എടുത്തിട്ട് ഒരു ജോയിൻറ്റ് തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കട്ടിങ് മാത്രമേ കാണിക്കണുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ നെക്ക് നമ്മളിവിടെ വരച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ വിട്ടും ലെങ്ത്തൊക്കെ നോക്കിയിട്ട് പേപ്പർ ക്യാൻവാസുമായി വെട്ടിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വിട്ത്ത് നോക്കുക മൂന്നേകാൽ ഇഞ്ച്, ബാക്ക് നെക്ക് നാല്, ഫ്രണ്ട് നെക്ക് ആറര. അങ്ങനെ വെച്ച് നമ്മൾ പേപ്പർ ക്യാൻവാസിൽ വെട്ടിയെടുക്കുക. പേപ്പർ ക്യാൻവാസ് ഇങ്ങനെ മടക്കിയിട്ട് മൂന്നേകാല് വിട്ത്ത്, ആറര ഇതിൻ്റെ ലെങ്ത്ത്. നെക്ക് റൗണ്ടാണ് വെട്ടണത് കേട്ടോ. അപ്പോൾ മൂന്നേകാല് ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്താൽ മതി. ഇത് അറ്റം വരെ വെട്ടരുത് കേട്ടോ, കുറച്ച് ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. ഇതുപോലെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് കഴുത്ത്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നിർത്തണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ക്യാൻവാസ് തേക്കുമ്പോഴുണ്ടല്ലോ, തുണി വെച്ച് തേക്കുമ്പോൾ ഇതിവിടെ ഉണ്ടെങ്കിൽ പിന്നെ അകലം കൃത്യമായിട്ട് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് വെട്ടുക, മൂന്നേകാല് മൂന്നേകാല് ഇതിൻ്റെ ലെങ്ത്ത് നാലിഞ്ച്. ഇത് ബാക്ക് നെക്ക്. അപ്പോൾ നെക്ക് വെട്ടിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സ്ലീവ് വെട്ടണ വിധം കാണിച്ചു തരാം. ഇവിടെ ലൈനിങ് ഒപ്പമില്ലാത്തത് ഒപ്പം അങ്ങനെ കറക്റ്റ് വെട്ടി കളയണുണ്ട്. ഇതിൽ നിന്നാണ് സ്ലീവിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കുക. അത് അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സ്ലീവ് വെട്ടിയെടുത്തതിന് ശേഷം ലൈനിങ് വെട്ടിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടിട്ട്, ഇത് ചെറിയ സ്ലീവാണ് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇവിടെ നമുക്ക് രണ്ട് മടക്ക് മടക്കണ പോലെ ഇറക്കം എടുക്കുക. ഒരു ഒന്നര ഇഞ്ച് കൂടുതലെടുത്തിട്ട് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതിങ്ങനെ വിടിക്കാത്ത ഭാഗം കേട്ടോ, അങ്ങനെ വേണം വെട്ടാൻ. ഇതിൻ്റെ വിട്ത്ത് ദേ ഇവിടെയാണ് വരുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കാം. കൈയുടെ തുമ്പ് ഇത്ര വേണ്ടൂ, അവിടെയും ഒന്നര ഇഞ്ച് എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെരിച്ച് വെട്ടിയിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അളവ് ചുരിദാർ ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഇതിൻ്റെ ഇതെവിടേക്കാണ് വരണമെന്ന് വെച്ചാൽ ആ ഇതിലേക്ക് ഇങ്ങനെ വരയ്ക്കാം.
ഇത് രണ്ട് മടക്കിനുള്ള ഇറക്കം വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് മടക്ക് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കറക്റ്റ് ഇതിലേക്ക് നമുക്ക് മടക്കാൻ രണ്ട് മടക്ക്. പിന്നെ ഇത് ഇതിൻ്റെ ഈ നടു ഇങ്ങനെ അടയാളപ്പെടുത്തണം. പിന്നെ ഇതിന്മേ കുഴിച്ച് വെട്ടണം. അപ്പോൾ ഇത് രണ്ട് കൈയുടെയും ഉള്ളിലത്തെ എടുക്കുക. അപ്പോഴാണ് രണ്ടെണ്ണത്തമ്മിലും വരുള്ളൂ കുഴിച്ച് വെട്ടൽ. അത് ഇവിടെ ഒന്നര ഇഞ്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ കുഴിച്ച് വെട്ടുക. അപ്പോൾ ഈ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു ഇതുപോലെ വരും കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ലൈനിങ് ഈ ഒരു ഭാഗമാണ് നമുക്കുള്ളൂ. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഷോൾഡർ ജോയിൻറ്റ് കൊടുക്കണമല്ലോ ഇതിന്, അതിന് രണ്ട് പീസ് ഇതുമെന്ന് വെട്ടിയെടുക്കണം. നമ്മളിതൊക്കെ വെച്ചടിച്ചതിന് ശേഷം ഇതിവിടെ വെച്ച് ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും പോകുന്നൊരു പീസ് വേണം, കൂടുതൽ വരണത് നമുക്ക് വെട്ടിയെടുക്കാം. രണ്ട് പീസ് ഇവിടെ ഷോൾഡർ ജോയിൻറ്റിനായി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.